നമസ്കാരം. കോമ്പാക്റ്റ് SUV സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ സേഫസ്റ്റ് ആയിട്ടുള്ളൊരു വാഹനം, അത് മാത്രമല്ല ടാറ്റ മോട്ടോഴ്സിന് ഇത്രയധികം വിജയമുണ്ടാക്കി കൊടുത്തൊരു വാഹനമെന്ന് പറയുന്നത് നെക്സോൺ ആണ്. നെക്സോൺ ഇപ്പം ഇലക്ട്രിക്കിൽ ഉണ്ട്, അത് മാത്രമല്ല പെട്രോളിൽ അവൈലബിൾ ആണ്, ഡീസലിൽ അവൈലബിൾ ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ നെക്സോൺ അതിൻ്റെ നാലാമത്തെ വേർഷൻ, അതായത് നാലാമത്തെ ഒരു വെറൈറ്റിയിൽ വരികയാണ്. അത് CNGയിലാണ്. ICNG എന്നാണ് ഇവർ ഈ ഒരു വാഹനത്തിൻ്റെ ടെക്നോളജിയെ പറയുന്നത്. ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെയാണ് വരുന്നത്. അതായത് ബൂട്ട് പോകാതെ സ്പെയർ വീൽ വെക്കുന്ന ഭാഗത്ത് രണ്ട് സിലിണ്ടർ വെച്ചിട്ട് 321 ലിറ്റർ ബൂട്ടോട് കൂടിയാണ് ഈ ഒരു വാഹനം വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് എന്ന് പറയുന്നത് 321 ലിറ്ററാണ്. അത് മാത്രമല്ല സ്പെയർ വീൽ ഇല്ല എന്ന് പറയാൻ കഴിയില്ല. സ്പെയർ വീല് താഴെ വെച്ചിട്ടുണ്ട്, അതായത് അണ്ടർ ബോഡിക്ക് താഴെ വെച്ചിട്ടുണ്ട്. ആ ബൂട്ടിൻ്റെ തൊട്ട് താഴെ സ്പെയർ വീല് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പഞ്ചർ കിറ്റൊന്നും കൊടുത്തിട്ടില്ല. ഈ വാഹനം കോമ്പീറ്റ് ചെയ്യുന്നത് മാരുതി സുസുക്കിയുടെ ബ്രസയായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കി ബ്രസയുടെ CNG വേർഷനും ടാറ്റ മോട്ടോഴ്സിൻ്റെ ICNG വേർഷനിൽ വരുന്ന നെക്സോൺ എന്ന് പറയുന്ന വാഹനവുമായിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ഇതുമായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യമാണ്, പക്ഷേ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള അത്രത്തോളം വലിയൊരു കോണ്ടന്റ് അല്ല. അതായത് കാരൻസ്, കിയയുടെ കാരൻസിൻ്റെ ഇലക്ട്രിക് വേർഷൻ അവിടെ ഇവിടെയൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതായത് കിയ ഇലക്ട്രിക്കിലേക്ക് സ്റ്റെപ്പ് ചെയ്ത് അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതുമാത്രമല്ല ക്രെറ്റ ഓൾറെഡി അവരുടെ, അതായത് ഹ്യുണ്ടായി ഓൾറെഡി അവരുടെ ക്രെറ്റ എന്ന് പറയുന്ന വാഹനത്തെ അതിനെ ഇലക്ട്രിഫൈ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, അത് നമുക്കറിയാവുന്നതാണ്. അതുമാത്രമല്ല ഒക്ടോബർ 4-ാം തീയതി മുതൽ 6-ാം തീയതി ആ ഒരു സമയത്തിനുള്ളിൽ റിലീസ് ചെയ്യാൻ പോകുന്ന നിസാൻ്റെ മാഗ്നൈറ്റ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ കുറച്ച് കുറച്ച് ഫീച്ചേഴ്സ് ടീസറായിട്ട് വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അലോയ് വീലിൻ്റെ പാറ്റേണിൽ ഒരു ഡിഫറൻസ് ഉണ്ട്. അത് മാത്രമല്ല ബാക്കിലെ ബ്രേക്ക് ലൈറ്റ്, ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിൽ നിർമ്മിച്ചിട്ട് ഗ്ലോബലി മാർക്കറ്റ് ചെയ്യാനാണ് ഈ ഒരു വാഹനം വരുന്നത്. എഞ്ചിനിൽ വ്യത്യാസമില്ല, ഗിയർ ബോക്സിൽ വ്യത്യാസമില്ല, AMT ഉണ്ടായിരിക്കും, CVT ഉണ്ടായിരിക്കും, ടർബോ ചാർജ്ഡ് പെട്രോൾ എഞ്ചിൻ ഉണ്ടായിരിക്കും. അത് മാത്രമല്ല 1 litre 3 cylinder naturally aspirated engine with 72 PS പവറും അത് മാത്രമല്ല 96 NM ടോർക്കുമുള്ള ആ ഒരു എഞ്ചിനും നിലനിർത്തും. പക്ഷേ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ഒരു സെഗ്മെൻറ്റിൽ, അതായത് CNG വാഹനങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും അണ്ടർ പവർ ആണെന്ന് പറയുന്ന ആളുകൾക്ക് വലിയൊരു മറുപടിയുമായിട്ടാണ് ടാറ്റ മോട്ടോഴ്സ് വന്നിട്ടുള്ളത്. അതായത് the most powerful CNG car in this segment എന്ന് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തെ പറയാം. നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഉള്ള CNG കാറുകളെക്കാളും പവർഫുള്ളാണ്. അതായത് 1.2 ടർബോ ചാർജ്ഡ് 3 സിലിണ്ടർ ടെക്നോളജിയുമായിട്ടാണ് ഈ ഒരു വാഹനം വരുന്നത്. നോർമലി ഈ ഒരു വാഹനത്തിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 120 PS പവറാണ്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും, അതായത് CNGയിലേക്ക് വരുമ്പോഴത്തേക്കും 100 BHP പവറും 170 NM ടോർക്കുമാണ് വരുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വാഹനത്തെ നമ്മൾ ബ്രസയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ബ്രെസയുടെ ഏറ്റവും ബേസ് വേരിയൻറ്റ്, Brezza CNGയുടെ ബേസ് വേരിയൻറ്റും നെക്സോണിൻ്റെ CNGയുടെ ബേസ് വേരിയൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നെക്സോൺ CNGയുടെ ബേസ് വേരിയൻറ്റിന് 30,000 രൂപ കുറവാണ് ബ്രസയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. ബ്രെസയുടെ കേസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.5 naturally aspirated 4 cylinder എഞ്ചിനാണ്, 88 PS പവറും അത് മാത്രമല്ല 122 NM ടോർക്കുമാണ് അവിടെ വരുന്നത്. രണ്ട് വാഹനങ്ങളും ഇപ്പോൾ മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ നെക്സോണിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഒരു 24 to 25 kilometre per kg ആണ് അവർ ക്ലെയിം ചെയ്യാൻ പോകുന്നത്. യഥാർത്ഥ ഫിഗർ ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. എന്നാൽ പോലും ബ്രസയുടെ കേസിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 25.51 കിലോമീറ്ററാണ് പെർ കിലോഗ്രാമിൽ വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫീച്ചർ കൊണ്ട് നമ്മൾ കൂടുതൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഫീച്ചർ കൂടുതലുള്ളത് നെക്സോണിൽ തന്നെയാണ്. കാരണം നെക്സോൺ എന്ന് പറയുന്ന വാഹനത്തിനകത്ത് LED DRLs ഉണ്ട്, 16 ഇഞ്ച് അലോയ് വീൽസ് ഉണ്ട്, ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെയാണ് വരുന്നത്, എയർ പ്യൂരിഫയർ ഉണ്ട്, അത് മാത്രമല്ല ഡസ്റ്റ് സെൻസർ ഉണ്ട്, 10.25 ഇഞ്ചിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഉണ്ട്, 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്, വോയിസ് അസിസ്റ്റഡ് ആയിട്ടുള്ള സൺറൂഫ് ടോപ്പ് മോഡലിലൊക്കെ വരുന്നുണ്ടെങ്കിലും ഇലക്ട്രിക്കലി ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന സൺറൂഫ് അത്യാവശ്യം ബേസ് വേരിയൻറ്റ് മുതൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ബേസ് വേരിയൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന ഓപ്ഷൻ മുതൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ സ്മാർട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫ്രണ്ടിലെ രണ്ട് പവർ വിൻഡോസ് ഒക്കെ ഉള്ളൂ. അപ്പോൾ സ്മാർട്ട് പ്ലസിലേക്ക് പോകുമ്പോഴത്തേക്കും കുറച്ചധികം നമുക്ക് ഓപ്ഷൻസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം ശരിക്കും ഒരു വാല്യൂ ഫോർ മണിയാണ്. കാരണം ടാറ്റ മോട്ടോഴ്സ് എപ്പോഴും സേഫ്റ്റിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു ലീക്കേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ലീക്കേജ് എന്ന് പറയുന്നത് ഈ സിലിണ്ടറിന് എന്തെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ അത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി പെട്രോളിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല ഫയർ എക്സ്റ്റിങ്ക്യൂഷർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും ടാറ്റ മോട്ടോഴ്സ് ഒരുപാട് ഒരുപാട് മുൻപന്തിയിലേക്ക് നിൽക്കുന്നുണ്ട്. ബ്രെസയുടെ കേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.5 naturally aspirated 4 cylinder ആണ്. ആ 4 സിലിണ്ടർ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. പക്ഷേ ഇവിടെ ടർബോ ചാർജർ എഞ്ചിനാണ് നെക്സോണിൻ്റെ കേസിൽ വരുന്നത്. ബ്രെസയിൽ മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമാണുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ ബ്രെസയുടെ ZXi എന്ന് പറയുന്ന മോഡലുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ZXiക്ക് 12.25 lakhs ആണ് അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഇവിടെ നമ്മൾ നെക്സോണിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഫിയർലെസ് പ്ലസ് PS എന്ന് പറയുന്ന മോഡൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 14,59,000 രൂപയാണ് അതിൻ്റെ ഒരു വില എന്ന് പറയുന്നത്. ഫീച്ചർ വെച്ച് നോക്കുമ്പോഴത്തേക്കും കൂടുതൽ ഫീച്ചർ ഉള്ളത് ഇപ്പം welcome function അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നെക്സോണിനകത്തുണ്ട്, അതൊന്നും ബ്രസയിലില്ല. പക്ഷേ രണ്ട് വാഹനം നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടയർ എന്ന് പറയുന്നത് 16 ഇഞ്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നെക്സോൺ എന്ന് പറയുന്ന ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. കാണുമ്പോൾ തന്നെ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ഒരു നല്ല ഒരു വാഹനം, ക്വാളിറ്റി ഉള്ളൊരു വാഹനമായിട്ട് തോന്നും. പക്ഷേ Brezza കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ട് മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം സർവീസാണ്. സർവീസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ടാറ്റ ഇനി ഇമ്പ്രൂവ് ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവിടെ മാരുതി സ്കോർ ചെയ്യും തീർച്ചയാണ്. കാരണം നമുക്കൊരു തലവേദന ഇല്ലാത്ത രീതിയിൽ വാഹനങ്ങൾ കൊണ്ട് നടക്കാൻ കഴിയും. കാരണം നെക്സോൺ അല്ലെങ്കിൽ Brezza എന്ന് പറയുന്നത് കോമ്പാക്റ്റ് SUV സെഗ്മെൻറ്റിൽ നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്ന വാഹനങ്ങളാണ്. പക്ഷേ CNG എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും CNG വാഹനങ്ങളുടെ എഞ്ചിന് ഒരു കാലഘട്ടം കഴിയുമ്പോഴത്തേക്കും സാധാരണ പെട്രോളിൽ പോകുന്ന എഞ്ചിൻ്റെ അത്രയും ഒരു ലൈഫ് ഉണ്ടാകില്ല, അത് തീർച്ചയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ആവശ്യം അല്ലെങ്കിൽ ബെറ്റർ ദാൻ ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് തീർച്ചയായിട്ടും എനിക്ക് CNGയെ കുറിച്ച് പറയാൻ കഴിയും. കാരണം CNG ഒരുപാട് അണ്ടർ പവേർഡ് അല്ല ഈ ഒരു കേസിൽ. ഇപ്പം നെക്സോണിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ 100 PS പവറും 170 NM ടോർക്കും ഉണ്ടെങ്കിൽ, ബ്രെസയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ 88 PS പവറും 122 NM ടോർക്കുമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ടോർക്ക് കുറച്ചും കൂടെ കൂടുതൽ നെക്സോൺ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കമ്പാരിസനകത്ത് നമ്മൾ പറയുന്നത് ജസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല, വേരിയൻറ്റ് വൈസ് ഉൾപ്പെടുത്തിയിട്ടില്ല. തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സർവീസ് എന്ന് പറയുന്ന ഒറ്റ കാര്യം കൊണ്ട് തന്നെ Brezza Nexon എന്തൊക്കെ ഫീച്ചർ കൊടുത്താലും അതിന് മുകളിൽ നിൽക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ടാറ്റ ഇനി നല്ല സർവീസ് കൊടുക്കണം. നല്ല സർവീസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടാറ്റയുടെ വാഹനങ്ങൾ കൂടുതൽ ആളുകൾ അക്സെപ്റ്റ് ചെയ്യും. കാരണം ഇത്രയും അധികം ഒരു സേഫ്റ്റി, കാരണം നമ്മളെ അതിശയിപ്പിക്കുന്നൊരു സേഫ്റ്റിയാണ്. കാരണം എന്തെങ്കിലും ഒരു ലീക്കേജ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി, നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, എന്നാലും കൂടെ എടുത്ത് പറയുകയാണ്, ഇപ്പോൾ CNG leakage ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് കട്ട് ഓഫ് ചെയ്തിട്ട് പെട്രോളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അത് മാത്രമല്ല ഈ ഫയർ എക്സ്റ്റിങ്ക്യൂഷർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ നമ്മൾ ശരിക്കും അപ്രിഷ്യേറ്റ് ചെയ്യണം. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കമ്പനിക്ക് സേഫ്റ്റിയും കൂടെ ഒന്ന് സേഫ്റ്റിയും ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിൽ തന്നെ സർവീസും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം. എന്നാൽ മാത്രമേ ഇന്ത്യൻ സാഹചര്യത്തിലൊരു സർവൈവ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ ബ്രെസയുടെ ഏറ്റവും ലോവർ വേരിയൻ്റ് ആയിട്ടുള്ള LXI നോക്കുകയാണെന്നുണ്ടെങ്കിൽ LXIക്ക് 9.29 lakhs ആണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷേ സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന വേരിയൻ്റ് ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ നമുക്ക് ഈ LXI ആയിട്ടൊന്ന് കമ്പയർ ചെയ്യാൻ കഴിയും. അതായത് സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്നത് നെക്സോണിൻ്റെ ജസ്റ്റ് ബേസ് വേരിയൻറ്റിൻ്റെ മുകളിലുള്ളൊരു വേരിയൻ്റാണ്. 40,000 രൂപ മാത്രമാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷേ അതിനകത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം 9,69,000 രൂപയാണ് സ്മാർട്ട് പ്ലസിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എങ്കിൽ LXI ബ്രെസയുടെ പ്രൈസ് എന്ന് പറയുന്നത് 9,29,000 രൂപയാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് പ്ലസ്സിൽ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. അതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേ അങ്ങനെയുള്ള സിസ്റ്റം കാര്യങ്ങളുണ്ട്. ഷാർപ്പിൻ ആൻറ്റിനയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ORVMs വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു LXI ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അപ്പ് മാർക്കറ്റായിട്ട് ഈ സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിനെ നമുക്ക് പ്ലേസ് ചെയ്യാം. അപ്പോൾ സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്നത് ബ്രെസയുടെ LXI ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ LXI ആയിട്ട് കമ്പയർ ചെയ്യേണ്ടത് സ്മാർട്ട് എന്ന് പറയുന്ന നെക്സോണിൻ്റെ വേരിയൻ്റ് ആണ്. പക്ഷേ 40,000 രൂപയുടെ ഒരു അഡീഷണൽ ഫീച്ചർ നമുക്കിവിടെ ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ ബ്രെസയുടെ ബേസ് വേരിയൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡേ നൈറ്റ് IRVM, അത് മാത്രമല്ല 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് അല്ല, സ്റ്റീൽ റിം ആയിട്ടുള്ള വീലുകളാണ് ലഭിക്കുന്നത്. ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിയർ AC vent കാര്യങ്ങളുണ്ട്. റിമോട്ട് സെൻസിങ് ആയിട്ടുള്ള ഡോർ ലോക്കിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിനകത്ത് 4 ഡോറിലും പവർ വിൻഡോസ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ നെക്സോണിൻ്റെ ഏറ്റവും ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള സ്മാർട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ രണ്ട് ഡോറിൽ മാത്രമാണ് പവർ വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത്, ഈ ഒരു രണ്ട് വാഹനവും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു വാഹനം 4 സിലിണ്ടറാണ്, ഒരു വാഹനം 3 സിലിണ്ടർ ടർബോ ചാർജറാണ്. പക്ഷേ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 3 സിലിണ്ടറിൻ്റെ കൂടെയാണ് സാധാരണ ടർബോ അസോസിയേറ്റ് ചെയ്ത് വരുന്നത്. ഇപ്പോൾ 3 സിലിണ്ടർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ബ്രെസയ്ക്ക് ഒരു എക്സ്ട്രാ പോയിന്റ് അവിടെ ലഭിച്ചേനെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ 4 സിലിണ്ടർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനും 3 സിലിണ്ടർ ടർബോ ചാർജഡ് എഞ്ചിനും തമ്മിൽ നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ കഴിയില്ല. 3 സിലിണ്ടർ ടർബോ ചാർജഡ് എഞ്ചിൻ എപ്പോഴും പെർഫോമൻസിൽ കുറച്ച് കൂടുതലായിട്ട് മുന്നിൽ നിൽക്കുന്നതാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അങ്ങനെ ടർബോ ചാർജഡായിട്ടുള്ള എഞ്ചിനെ നമ്മൾ എപ്പോഴും നല്ല രീതിക്ക് പരിരക്ഷിക്കണം. കാരണം അത് ടർബോയാണ്, ടർബോയുടെ റൊട്ടേഷൻ വളരെ കൂടുതലായിരിക്കും. പെട്ടെന്നൊക്കെ വണ്ടി ഓടി വന്നിട്ട് നമ്മൾ ഉടനെ ഓഫ് ചെയ്യാതിരിക്കുക, വണ്ടി കുറച്ച് നേരം ഐഡിലിടുക, ഒരു 50 സെക്കൻഡ് അല്ലെങ്കിൽ 40 സെക്കൻഡൊക്കെ ഐഡിയലിൽ ഇടുന്നത് നന്നായിരിക്കും. അതാണ് അപ്പോഴത്തേക്കും ഈ ടർബോയുടെ റൊട്ടേഷനൊക്കെ നോർമൽ രീതിയിലേക്ക് വന്നതിന് ശേഷം വണ്ടി ഓഫ് ചെയ്യാം. തീർച്ചയായിട്ടും വാഹനത്തിൻ്റെ ഉള്ളിലെ മെക്കാനിക്കൽ കോമ്പണൻറ്റ് എന്താണ്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു വാഹനം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ദീർഘകാലം നിലനിൽക്കും. അത് മാത്രമല്ല പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യണം. തീർച്ചയായിട്ടും സേഫ്റ്റിയുടെ കാര്യത്തിൽ നെക്സോൺ iCNG ഒരു പടി മുന്നിൽ നിൽക്കുകയാണ്. അത് മാത്രമല്ല നമ്മൾ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നെക്സോൺ എന്ന് പറയുന്നത് അത്യാവശ്യം വാല്യൂ ഫോർ മണിയാണ്. പക്ഷേ സർവീസ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്, അവിടെ മാത്രമാണ് ഒരു ബിഗ് ക്വസ്റ്റ്യൻ വരുന്നത്. തീർച്ചയായിട്ടും ടാറ്റ സർവീസ് ഇമ്പ്രൂവ് ചെയ്തേ മതിയാവുള്ളൂ. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.